Vachanaghoshanam മാസികയുടെയും ക്രിസ്ത്യൻ പ്രസ് അസോസിയേഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ വർഷം വൈ എം സി ഹാളിൽ വെച്ച് ആയിരം ദരിദ്ര വിദ്യാർത്ഥികളെ ബാഗ്, കൊട, ബുക്ക് ഒക്കെ നൽകി സഹായിക്കാനായിട്ട് സർവശക്തനായ ദൈവം സഹായിച്ചു. ഇപ്രാവശ്യവും അങ്ങനെയുള്ള ഒരു പദ്ധതിയെപ്പറ്റി ഇങ്ങനെ ആലോചിച്ച് ഞങ്ങൾ വരികയായിരുന്നു. വലിയ വിപുലമായ ഒരു പ്രോഗ്രാംസ് ക്രമീകരിക്കാൻ ആഗ്രഹിച്ചു. അത് അതിൻ്റെ ഉദ്ഘാടനം ഇന്ന് ഇവിടെ വെച്ച് നടക്കുകയാണ്. ഇന്നലെ ആയിരം പേരുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പ്, എൻ്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ്, അതിനകത്ത് വചന പ്രഘോഷണം മാത്രം വരുന്ന ഗ്രൂപ്പിലാണ് ഒരാളുടെ റിക്വസ്റ്റ് വന്നു, ഇപ്രാവശ്യവും ഇങ്ങനെ സംവിധാനം ഉണ്ടോ എന്ന് ചോദിച്ചു. രാത്രിയിലാണ് ആ റിക്വസ്റ്റ് വരുന്നത്. പെട്ടെന്ന് ഞാൻ അന്നേരം തന്നെ മാമച്ചായനെ വിളിച്ചു. മാമച്ചായ, ഇന്നപോലെ ഒരു സംഭവമുണ്ട്, നമുക്ക് അതിരുകളില്ലാത്ത സഹായം ചെയ്യുന്ന പ്രിയപ്പെട്ട മാമച്ചായൻ പറഞ്ഞു, അതിനെന്താ, എന്നെ കഴിയാവുന്ന എല്ലാ സഹായവും ചെയ്യാം എന്ന് വാഗ്ദാനം നൽകി. പെട്ടെന്ന് ഞാൻ സി വി മാത്യു സാറിനെ വിളിച്ചു. ഇവിടുത്തെ വ്യാപാരി വ്യവസായിയുടെ പ്രസിഡന്റായിരിക്കും അദ്ദേഹം, വലിയ കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളാണ്. അദ്ദേഹം പറഞ്ഞു, അതിനെന്നാ നാളെ തന്നെ ചെയ്തേക്കാം എന്ന് പറഞ്ഞ് ഏറ്റവും വിലപിടിപ്പുള്ള ക്യൂബയുടെ ബാഗ്, പുസ്തകങ്ങൾ, ടിഫിൻ ബോക്സ്, പെൻസില്, പേന, അതുപോലെ തന്നെ വെള്ളം ഉൾക്കൊള്ളുന്ന കുപ്പി വെള്ളം, അതുപോലെ തന്നെ ഏറ്റവും മനോഹരമായ കോപ്പിക്കുട തന്നെ, അതിമനോഹരമായ കോപ്പിക്കുട ഉൾപ്പെടെ ഒരു വലിയ ഇത് ഇവിടെ അദ്ദേഹം തന്നെ സ്പോൺസർ ചെയ്തിരിക്കുകയാണ്. വളരെ വിപുലമായ, പെട്ടെന്ന് ഞാൻ നമ്മുടെ റാന്നിയുടെ പ്രിയങ്കരനായ നമ്മുടെ എല്ലാ മനസ്സുകളിൽ എപ്പോഴും ഹൃദയം നിറഞ്ഞു നിൽക്കുന്ന M L A Raju Abraham M L A അവറുകളെ ഞങ്ങൾക്ക് എപ്പോഴും എം എൽ എ ആയിട്ടാണ് മനസ്സിൽ, മാറത്തില്ല, എന്തോ ചെയ്യാൻ. അപ്പം അങ്ങനെ രാജാനെ വിളിച്ചു. രാജാൻ പറഞ്ഞു, ഞാൻ റെഡി, ഇത് നല്ല കാര്യമാണല്ലോ, എന്നെയും കൂടെ എൻ്റെയും കൂടെ സഹായം നിങ്ങൾക്കുണ്ടാകുമെന്ന് പറഞ്ഞു. ഞാൻ സാംസനെ വിളിച്ചപ്പോൾ സാംസൺ പറഞ്ഞു, സാംസണും ഒരു പത്ത് കുട്ടികൾക്ക് സ്പോൺസർ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം എല്ലാ വിധത്തിലും നമ്മൾ ഈ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് കുട്ടികളുടെ ഒന്നും ഫോട്ടോ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ എടുപ്പിച്ചില്ല, ആ കൊടുക്കുന്നവരുടെ ഒന്നും ഫോട്ടോ എടുക്കാതെ ആ ഭംഗിയായിട്ടാണ് ആ കാര്യങ്ങളൊക്കെ നിർവഹിച്ചത്. കാരണം ഇടം കൈ ചെയ്യുന്നത് വലം കൈ അറിയരുത് എന്ന ആ വലിയ രാജാൻ വിളിക്കുന്ന പോലെ ടോമിച്ചായൻ എന്നാണ് നമ്മുടെ വ്യാപാരി വ്യവസായിയുടെ പ്രസിഡന്റിനെ വിളിക്കുന്നത്, ടോമിച്ചൻ. ആ ടോമിച്ചായൻ്റെയും മാമച്ചായൻ്റെയും ഒക്കെ ആ വലിയ ദർശനം അതാണ്, ഇടം കൈ ചെയ്യുന്നത് വലം കൈ അറിയരുത്. അതുകൊണ്ട് വളരെ സീക്രട്ടായിട്ടാണ് ഇത് ആളുകളുടെ കയ്യിലെത്തിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ആയിരത്തിലധികം ആളുകളുടെ കൂടിയിട്ടും ആരെ കൊണ്ട് ഫോട്ടോ എടുക്കാൻ അനുവദിച്ചില്ല. ഇത് അതിൻ്റെ ഇത് എം എൽ എയുടെ കയ്യിലോട്ട് ഏ- ഏൽപ്പിക്കും. അത് പിന്നെ നമ്മൾ ആ അർഹരായ ആളുകളുടെ കയ്യിൽ കൊണ്ടു കൊടുക്കും. പലയിടത്തും വീടുകളിൽ കൊണ്ട് എത്തിക്കത്തക്ക നിലയിലുള്ള വിപുലമായ പ്രൊജക്റ്റാണ് പ്ലാൻ ചെയ്യുന്നത്. എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞു, ട്രിവാൻഡ്രത്ത് അഞ്ചും ആറ് ലക്ഷം രൂപ ചാരിറ്റി കൊടുക്കുന്ന ആളുണ്ട്. ഞാൻ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾക്ക് പൈസയായിട്ട് വേണ്ട, നിങ്ങൾ സാധനം ഇങ്ങ് കൊണ്ടുവന്നാൽ മതി, ഞങ്ങൾ എത്തിച്ചോളാം എന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ നമ്മളെ സഹായിക്കാൻ നൂറുകണക്കിന് ആളുകളാണ് ഇന്ന് രംഗത്ത് നിൽക്കുന്നത്. ഇതിന്റെ ഉദ്ഘാടനത്തിനായിട്ട് ഏറ്റവും ആദരണീയനായ രാജു എബ്രഹാം എം എൽ എ അവരെ ക്ഷണിച്ചുകൊള്ളുന്നു.
Vachanaghoshanam മാസികയും ക്രിസ്ത്യൻ പ്രസ് അസോസിയേഷനും ഒരിക്കൽ കൂടി നന്മയുടെ ഒരു പൂമരം തന്നെ നമ്മുടെ നാടിന് സമർപ്പിക്കുകയാണ് ഈ പഠന സഹായ വിതരണത്തിലൂടെ ചെയ്യുന്നത്. ഏറ്റവും പ്രിയങ്കരനായ തോമസ് കുട്ടി പാസ്റ്റർ കഴിഞ്ഞ വർഷം ആയിരത്തിലധികം കുട്ടികൾക്ക്, കഴിഞ്ഞ വർഷം മാത്രമല്ല, കോവിഡിൻ്റെ കാലഘട്ടത്തിലും പ്രളയ കാലഘട്ടങ്ങളിലും അങ്ങനെ നാട് എന്നെല്ലാം ആവശ്യങ്ങൾ നാടിൻ്റെ മുമ്പിൽ വരുമ്പോൾ അവിടെയെല്ലാം വലിയൊരു നേതൃത്വമായിട്ടാണ് തോമസ് കുട്ടി പാസ്റ്റർ നിലകൊള്ളുന്നത്. ഇന്ന് ഇതിനെ, ഈ ചടങ്ങിനെ മനോഹരമാക്കാൻ നമ്മുടെ എല്ലാം പ്രിയങ്കരനായ നമ്മുടെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള പ്രിയ ടോമിച്ചനടക്കം മാമച്ചായന്, അതുപോലെ തന്നെ സാംസൺ മാമച്ചായൻ വലിയൊരു ഹൃദയത്തിൻ്റെ ഉടമ കൂടിയാണ്. അദ്ദേഹം ഇതിനു മുമ്പും ധാരാളം ആ, സൽപ്രവൃത്തികൾ, അദ്ദേഹത്തിൻ്റെ ഒരേക്കർ വസ്തു വീടില്ലാത്തവർക്ക് ആ, നൽകിയ വ്യക്തിത്വം കൂടിയാണ്. അപ്പൊ ആ നിലയിൽ നല്ലവരായ വ്യക്തിത്വങ്ങളുടെ സാന്നിധ്യത്തിൽ നമ്മുടെ ഈ ചടങ്ങ് നടക്കുന്നത് ഏറ്റവും അനുഗ്രഹപ്രദമാണ്. ഹൃദയം നിറഞ്ഞ ആശംസകൾ ഒരിക്കൽ കൂടി ഞാൻ തോമസ് പാസ്റ്റർക്കും അദ്ദേഹത്തെ സഹായിക്കുന്ന മറ്റെല്ലാവർക്കും നേർന്നുകൊണ്ട് നമ്മുടെ ഈ പഠന ഉപകരണ വിതരണ പ- പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കട്ടെ. നന്ദി, നമസ്കാരം.
ഇപ്പോൾ വ്യാപാരി വ്യവസായികളുടെ പ്രസിഡന്റ് ആ, പ്രിയപ്പെട്ട സി വി മാത്യു അവറുകൾ ഇപ്പോൾ എം എൽ എ ബാഗുകൾ ആ, ബാഗുകൾ കുട്ടികൾക്ക് കൊടുക്കാനുള്ള ബാഗ് കൈമാറുന്നു. അല്ല, ഇപ്പോൾ മനോഹരമായ പൂപ്പിക്കുട ഇപ്പൊ മാമച്ചായൻ ആ, മാമച്ചായൻ കൈമാറുന്നതായിരിക്കും. പൂപ്പിക്കുട ഈ ടിഫിൻ ബോക്സും കൂടെ ടിഫിൻ ബോക്സും കൂടെ. ഇപ്പോൾ ബുക്കുകൾ സാംസൺ മുക്കർണത്തെ ആ, കൈമാറുന്നതായിരിക്കും. ബുക്ക്, പേന, പെൻസില് എല്ലാം ഉണ്ട്. ആ കുപ്പി, വെള്ളം, വെള്ളക്കുപ്പി, വെള്ളക്കുപ്പി എല്ലാം ഉണ്ട്.
മക്കൾക്ക്
സാറിന്
ഇപ്പോൾ ടോമിച്ചായൻ ഒരു വാക്ക് ആശംസ സന്ദേശം.
Vachanaghoshanam director Shri Thomas Kutty pastor, റാന്നിയുടെ പ്രിയങ്കരനായ മുൻ എം എൽ എ രാജീവ് എബ്രഹാം, പ്രിയപ്പെട്ട ആ, മാമച്ചായൻ, പ്രിയപ്പെട്ട സാംസൺ, ഇന്ന് ഒരു പുതിയ സംരംഭത്തിന്, പുതിയതല്ല എങ്കിൽ തന്നെയും നമ്മുടെ സ്കൂൾ സീസൺ ആരംഭിക്കുമ്പോൾ കഷ്ടത അനുഭവിക്കുന്ന സ്കൂളിൽ കുട്ടികളെ അയക്കുക എന്നുള്ളൊരു വലിയ ബാധ്യതയായിട്ട് മാറിയിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അതിനെ അഡ്രസ്സ് ചെയ്യാനായിട്ട് തോമസ് കുട്ടി പാസ്റ്ററിൻ്റെ നേതൃത്വത്തിൽ ഇങ്ങനെ ഒരു എളിയ സംരംഭം ഇവിടെ തുടങ്ങി തുടങ്ങി. തീർച്ചയായും ഇത് വിജയം കണ്ടെത്തുമെന്നതിൽ സംശയമില്ല. കാരണം സം- സഹായം നൽകുവാനായി ഒരുപാട് ആളുകൾ ഉണ്ട്. പക്ഷേ അത് ശരിയായ രീതിയിൽ ശരിയായ മാർഗത്തിലൂടെ നൽകുന്നതിന് നേതൃത്വം നൽകാനുള്ള ആളുകളുടെ അഭാവമാണ് ഇവിടെ ഉള്ളത്. ആ ഒരു വിടവ് നികത്തുവാൻ തോമസ് കുട്ടി പാസ്റ്റർ മുന്നോട്ട് വന്നതിന് അദ്ദേഹത്തെ അഭിനന്ദിക്കുകയാണ്. അതുപോലെ തിരക്കിനിടയിലും ഈ ഈ സംരംഭം ഇവിടെ ആ, ജനങ്ങളുടെ മുന്നിൽ എത്തിക്കാനും അത് കൂടുതൽ സുതാര്യമായി നടക്കുന്നുവെന്ന് ബോധ്യപ്പെടത്തക്ക രീതിയിലും ബഹുമാനപ്പെട്ട എം എൽ എ തന്നെ, മുൻ എം എൽ എ തന്നെ നേരിട്ട് വന്ന് ഇത് നടത്താൻ മുന്നോട്ട് വന്നതിൽ ആ, അതിയായ സന്തോഷമുണ്ട്. അദ്ദേഹത്തോടുള്ള നന്ദി ഈ അവസരത്തിൽ പറയുകയാണ്. പ്രിയപ്പെട്ട ര- നല്ല രണ്ട് ഫിലാന്ത്രോപ്പിസ്റ്റാണ് ഇവിടെ നമ്മുടെ കൂടെ മധ്യേ ഉള്ളത്. ഒന്ന് മാമച്ചായനും അതുപോലെ സാംസണും. രണ്ടുപേരും ഈ സംരംഭത്തിന് അകമഴിഞ്ഞ് സംഭാവന ചെയ്യും. അങ്ങനെ തന്നെ ഇതൊരു ആയിരം പേരിൽ എത്തിക്കുക എന്നുള്ള തോമസ് കുട്ടി പാസ്റ്ററുടെ ലക്ഷ്യം സ- സഫലീകരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്യുന്നു. നന്ദി.
ഏ? ഏ? ഓക്കെ. ആ ഓക്കെ, ഇപ്പം വീണ്ടും നമ്മുടെ ടോമിച്ചാൻ ഒരുപാട് സഹായങ്ങൾ ചെയ്യുകയാണ്. വീണ്ടും ടോമിച്ചാന് ആ, വേറൊരു മോഡലിലുള്ള എല്ലാ സംവിധാനങ്ങളും കിറ്റുമായിട്ട് എത്തിയിട്ടുണ്ട്. അതിപ്പം ആ, സാ- സാമ്പച്ചായൻ മുമ്പോട്ട് വന്നാട്ടെ, സാംബശിവൻ അവരോട് മുമ്പോട്ട് വന്നാട്ടെ. ആ.
ബഹുമാനപ്പെട്ട എം എൽ എ.
ബഹുമാനപ്പെട്ട എം എൽ എ അതിപ്പോൾ സാംബശിവൻ തന്നെ.
ചേർന്ന് നിന്നോ. ആ.
മേടിക്കും.
ഇതെല്ലാം കൂടെ അതിനകത്ത് അതിനകത്ത് ഫില്ല് ചെയ്തിടാം.
സൂചകമായി തന്നതും സ്വീകരിച്ച് ബാലര ഞങ്ങളിതാ പോകുന്നേ.